എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗദിയിലെ ഫാമിലി വിസിറ്റ് വിസ ഇപ്പോൾ റിന്യൂവൽ ചെയ്യാറുള്ളത് പുതിയ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം നമ്മൾ ഫാമിലി വിസിറ്റ് വിസ റിന്യൂവൽ ചെയ്യാറുള്ളത് ഫാമിലി മെമ്പേഴ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്നുള്ളൊരു ഓപ്ഷൻസ് ഇവിടെ കാണാറുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ അത് കാണാനില്ല. പകരം നമ്മൾ മൈ സർവീസിൽ പാസ്പോർട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വിസിറ്റർ സർവീസ് എന്നുള്ളൊരു ഓപ്ഷൻസ് കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അത് ഓക്കെ ചെയ്യാം. അതെന്താണെന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ലിസ്റ്റ് ഇവിടെ വരും. നമ്മുടെ അണ്ടറിലുള്ള ഫാമിലീസിൻ്റെ ലിസ്റ്റ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. ഇവിടെ നമുക്ക് പ്രത്യേകം ഇതിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുള്ളത് വെച്ചാൽ ഇവിടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഫോട്ടോ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി നമ്മുടെ പേയ്മെൻറ്റും അതേപോലത്തെ ഇൻഷുറൻസും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി വിസിറ്റ് വിസ എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ്, അതായത് സിംഗിളിൽ സെക്കൻഡ് റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു എറർ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് റിന്യൂവലിൽ ഇതേപോലത്തെ പ്രോബ്ലംസ് വരുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക, ഞാൻ single entry family visit visa എന്ന് പറയുന്നത് 90+90 ഉള്ള വിസകൾ, അതായത് 90 days visa validity, 90 days duration of stay ഉള്ള ഫാമിലി വിസിറ്റ് വിസൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന അതായത് 30 days visa validity, 90 days duration of stay ഉള്ള ഫാമിലി വിസിറ്റ് വിസൻ്റെ റിന്യൂവൽ എന്താണെന്നുള്ളത് ഇവിടെ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.